നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ ആൽബർട്ട്, ഇതിന്റെ KRTAയുടെ സംസ്ഥാന പ്രസിഡന്റ്, സ്വാഗതം പറഞ്ഞ സന്തോഷ്, അധ്യക്ഷൻ നമ്മുടെ തന്നെ RPSന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ കൂടിയായ ശ്രീ ബാഹുലേയൻ, നമ്മുടെ RPSന്റെ പ്രസിഡന്റായ ശ്രീ കൃഷ്ണപ്രസാദ്, മുഖ്യപ്രഭാഷണം കഴിഞ്ഞോ
ഇല്ല ഇല്ല, കഴിഞ്ഞില്ല.
സാറേ? മുഖ്യപ്രഭാഷണം നടത്താനെത്തിയ ശ്രീ സജീവ്. അപ്പൊ ഇനി ചടങ്ങുകളൊക്കെ കിടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ടാപ്പേഴ്സിന്റെ ഒരു ഗ്രൂപ്പ് കിട്ടുമ്പോൾ റബ്ബർ ബോർഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഫീൽഡിൽ സ്ഥിരം ഫീൽഡിൽ പോകുന്ന ആളാണ് നമ്മൾ, നമ്മുടെ പോലെയുള്ള കാറ്റഗറിയിലുള്ള ഉദ്യോഗസ്ഥരെ. പക്ഷെ പോകുമ്പോൾ നമ്മൾ സാധാരണ കാണുന്നത് ഉടമസ്ഥരെയാണല്ലോ നമ്മൾ കാണുന്നത്, ആ തോട്ടത്തിന്റെ ഉടമസ്ഥരെയാണ്. ടാപ്പേഴ്സിനെ കാണാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഒന്നുകിൽ നമ്മുടെ റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ മുന്നിട്ട് ഇതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ അതിലവർ പങ്കെടുത്താലുണ്ട്. അത് മാത്രമേ നമുക്ക് ടാപ്പേഴ്സിനെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഉള്ളൂ. അല്ലാതെ നമ്മൾ സബ്സിഡിക്ക് വേണ്ടി പോകുന്നത് മിക്കവാറും നമ്മൾ ആ തോട്ടത്തിന്റെ ഗ്രോവേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പോകുന്നത്. അതുകൂടാതെ ടാപ്പേഴ്സിന് ധാരാളം ആനുകൂല്യങ്ങൾ റബ്ബർ ബോർഡിൽ നിന്ന് എല്ലാ വിഭാഗത്തിലും ഉണ്ടെങ്കിലും നമുക്ക് കിട്ടുന്ന അപേക്ഷകൾ പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ വളരെ കുറവ് തന്നെയാണ്. ഒന്നാമത് ഇവർക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തതാണ് ഒരു പ്രധാന കാരണം. ആ സമയം അതുകൊണ്ട് ഇങ്ങനെ ഒരു മീറ്റിംഗ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ താമസിച്ചാണ് വന്നത്. അതിന് കാരണവും ഇതാണ്, നമുക്കിപ്പോൾ ഇൻസ്പെക്ഷൻ വളരെ ഇതായിട്ട് നടക്കുന്നൊരു സമയം. നോർത്തിൽ നിന്ന് രണ്ടുപേരും കൂടി ഉണ്ട് എൻ്റെ കൂടെ, താഴെ കാറിലിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് സമയം വൈകിയെങ്കിലും ഒന്ന് വന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി വന്നത്. ഇനിയും ഇൻസ്പെക്ഷന് പോകാനുണ്ട് കുറച്ച് സ്ഥലങ്ങളിലേക്ക്. അപ്പോൾ ഞാൻ ഇതിൽ റബ്ബർ ബോർഡിന്റെ ആനുകൂല്യം കിട്ടിയിരിക്കുന്ന ആരെങ്കിലും ഈ ഗ്രൂപ്പിലുണ്ടോ? റബ്ബർ ബോർഡിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം വാങ്ങിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത ആരും ഇല്ലേ ഇതിനകത്ത്?
പങ്കെടുത്തവരൊക്കെ ഉണ്ട്.
ഇപ്പോൾ തുടങ്ങിയല്ലേ.
ആദ്യത്തെ റെയിൻ ഗാർഡിങ്ങിന്റെയും ടാപ്പിംഗ് ക്ലാസ്സിന് ഞാൻ വന്നിരുന്നില്ല. റെയിൻ ഗാർഡിങ്ങിന്റെയും ടാപ്പിങ്ങിന്റെയും ക്ലാസ്സിന് പങ്കെടുത്തവരുണ്ടോ? ആ ആ ആ ഓക്കെ. അപ്പൊ അന്ന് ഞാൻ നമുക്ക് അന്ന് ആ ഗ്രൂപ്പിൽ കുറച്ച് പേരെ കിട്ടിയപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. നമ്മുടെ ടാപ്പേഴ്സ് എന്ന് പറയുന്ന ഈ പറയുന്ന പോലെ ഒരു ജനറേഷൻ കഴിഞ്ഞാൽ പിന്നെ ടാപ്പേഴ്സ് എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ആ ഉള്ള ടാപ്പേഴ്സിനെ ആ ഫീൽഡിലേക്ക് മാറ്റി നിർത്താൻ, ഫീൽഡിലേക്ക് തന്നെ ഉറപ്പിച്ചു നിർത്താൻ, പിന്നെ തീർച്ചയായും ഒരു ടാപ്പർ എന്ന് പറയുന്ന ടാപ്പിംഗ് മാത്രം ചെയ്ത് ജീവിക്കുന്നവര് ഇല്ലല്ലോ ഇതിനകത്ത്. ടാപ്പിംഗ് കഴിഞ്ഞ് മറ്റു മേഖലകൾ തേടി പോകുന്നവരാണല്ലോ കൂടുതലും.
അത് ആരെയും കുറ്റം പറയാൻ പറ്റുന്ന സാഹചര്യമല്ല. കാരണം നമ്മുടെ ആ വർഷം എല്ലാ ദിവസവും നമുക്ക് ആ ജോലി കിട്ടുന്നില്ല. അതൊക്കെ കൊണ്ട് നമ്മൾ സ്വിച്ച് ഓവർ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ചെയ്ത് നമ്മൾ പഠിച്ച എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ ടാപ്പിംഗ് എന്ന് പറയുന്നത്. അതിനൊരു സ്കില്ല്, തയ്യൽ തൊഴിലാളി, കാർപ്പൻ്റർ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു സ്കില്ല് വേണമെന്നുള്ള ഒരു മേഖലയാണ് ഈ ടാപ്പിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനകത്തേക്ക് ആളെ കിട്ടുക, പലരും തന്നെ അച്ഛനോ അമ്മയോ അച്ഛനോ നമ്മുടെ തോട്ടത്തിൽ വെട്ടാൻ വരുന്ന ഒരാളോ ചെയ്യുന്നത് കണ്ട് കണ്ട് പഠിച്ച് മുന്നോട്ട് പോയവരാണ്. അല്ലാതെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ എന്തെങ്കിലും ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് ടാപ്പിംഗ് പഠിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ എണ്ണം കുറഞ്ഞു വരുന്ന ഈ ടാപ്പേഴ്സിനെ ആ മേഖലകളിലേക്ക് പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി റബ്ബർ ബോർഡിനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാണ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള ഒരു സാമ്പത്തിക സഹായം. ഈ കഴിഞ്ഞ ഒക്ടോബർ മുതൽ തന്നെ 6ാം ക്ലാസ് മുതൽ ആ കുട്ടി യൂണിവേഴ്സിറ്റി അപ്രൂവ് ചെയ്ത ഏത് കോഴ്സ് പഠിച്ചാലും അവർക്ക് ആ അക്കാഡമിക് ഇയറിൽ ഒരു സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. 6ാം ക്ലാസ് മുതൽ പഠിക്കുന്നൊരു കുട്ടിക്ക്, ഒരു 6ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് 1500 രൂപ, 7-ൽ 1500, 8-ൽ 1500, 9-ൽ 1500, 10ാം ക്ലാസ് പഠിക്കുമ്പോൾ 3000 രൂപ. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതാണെങ്കിൽ ഒരു മാസം 1000 രൂപ വെച്ച് ഹോസ്റ്റൽ ഫീസും ആ കുട്ടിക്ക് കിട്ടുന്നതാണ്. ഇതിന് വേറെ ഒരു പ്രൊസീജിയറും ഇല്ല. ഒരു ടാപ്പറാണെങ്കിൽ, ജെൻസ് ആണെങ്കിൽ അവർക്ക് ഒരു കുട്ടിക്ക് അപേക്ഷ കൊടുക്കാം. ഏതിന് ഈ പറഞ്ഞതിൽ ഏത് പഠിക്കുന്ന PG ആയാലും നഴ്സിംഗ് ആയാലും BCom ആയാലും ഏത് കോഴ്സിന് വേണോ അവർക്ക് അപേക്ഷ കൊടുക്കാം. ആ ഹോസ്റ്റലിൽ നിന്നാണ് ആ കുട്ടി പഠിക്കുന്നതെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കൊടുക്കാം. സെമസ്റ്റർ ആണെങ്കിൽ ഒരു വർഷം തീരുമ്പോൾ, 2 സെമസ്റ്റർ കഴിയുമ്പോൾ ഒരു വർഷം കഴിയുമല്ലോ, 2 സെമസ്റ്ററിൻ്റെ ഹാൾ ടിക്കറ്റും കൂടി വെച്ച് ഹാൾ ടിക്കറ്റ് കിട്ടി 3 മാസത്തിനകത്ത് അവർക്ക് അപേക്ഷ കൊടുക്കാം. ഹാൾ ടിക്കറ്റ് കിട്ടി 3 മാസത്തിനകത്ത് അപേക്ഷ കൊടുക്കുക. ഇപ്പൊ +1, +1, +2 വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഫെബ്രുവരി 28-നകത്ത് വെച്ച് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പം ടാപ്പിംഗ് തൊഴിലാളികളുടെ ആരുടെയെങ്കിലും മക്കള് +1 വരെ, 6ാം ക്ലാസ് മുതൽ +1 വരെ പഠിക്കുന്നെങ്കിൽ ഇപ്പൊ അവർക്ക് അപേക്ഷ കൊടുക്കാം. അപേക്ഷാ ഫോം RPS-ലുണ്ട്. നമ്മുടെ റബ്ബർ ഉൽപ്പാദക സംഘത്തിൽ അപേക്ഷാ ഫോം ഉണ്ട്. അത് വാങ്ങിച്ച് അതിന് പുറത്ത് ആ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ മേലധികാരി ഒപ്പിടാനൊരു സ്ഥലമുണ്ട്. അവിടെ കൊടുത്ത് ഒപ്പിട്ട് തൊഴിലുടമയ്ക്ക് ഇപ്പൊ എന്തെങ്കിലും വിമുഖത നിങ്ങൾക്ക് ഒപ്പിട്ട് തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ അതാത് സ്ഥലത്തെ നമ്മുടെ റബ്ബർ ഉൽപ്പാദക സംഘം പ്രസിഡന്റിന് അത് ഒപ്പിട്ട് തരാം. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, നമ്മൾ ജെനുവിൻ ടാപ്പർ ആയിരിക്കണം, നമ്മളൊരു 100 മരമെങ്കിലും വെട്ടുന്ന ഒരാളായിരിക്കണം. കൂലിക്ക് വെട്ടുന്ന